ഏതിലാട്ടാ?
ഏയ് സുഗുണ മീത്ത കയറ. ഏയ്, അപ്പൊ എന്ത് മഴയോടോ ഇത്! 2018 പോലെ ആവുമെന്ന്. ഇന്നലെ രാത്രി ഒട്ടും മെനക്കെട്ടിട്ടില്ല.
നല്ല മഴ തന്നെ.
ഏകദേശം എല്ലായിടത്തും വെള്ളം കയറി.
ആ.
ഞാൻ പണ്ട് ജമ്മുവിലുണ്ടാകുമ്പോ ഒരു മഴ പെയ്തിനി, അത് ഭയങ്കര കഥയാണ്.
ആ. ഓ, തുടങ്ങി ഇയാളെ പുരാണം പറയാൻ. ഇപ്പൊന്നും നിർത്തിയില്ല, വീട്ടിൽ തന്നെ.
ഞങ്ങോ ഒരു അഞ്ചാള് ക്യാമ്പില്.
ആ, കുഞ്ഞാട്ടാ, ഒരു 2000 ഉണ്ടാവാ എടുക്കാൻ വേണ്ടി?
ഏയ്, പൈസ ഒട്ടുമില്ലല്ലോ സുഗുണ. ഇന്നലെ ഉണ്ടായിരുന്ന 2000 രൂപ മാധവന് കൊടുത്തു. തെങ്ങിന്റെ മരട് എടുക്കാനുണ്ടായിരുന്നു.
ആ, അതെ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാവാ?
എന്ത്?
ജി പേ ഒക്കെ ഉണ്ടാവും, ജി പേ.
ഉണ്ട്. ഓമനെ, ഏ ഓമനെ, ഈ ജന്തിനെ വിളിച്ചാ ചെവിടി കേൾക്കുന്നില്ലപ്പാ. നിക്കട്ടെ.
ഹോ, ഈ ഗൂഗിൾ പേ കണ്ടുപിടിച്ചവനുണ്ടല്ലോ, നമിക്കണം, നമിച്ചു. ഓ.
ഇതാ. ചീപ്പ്. ഏയ്, പോർന്ന നമുക്ക് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോവാന്ന്.
സമയമില്ല, തിരക്കുണ്ട്, തിരക്കുണ്ട്, തിരക്കുണ്ട്.